Hello guys, welcome back. ഇന്ന് നമുക്കൊരു നാടൻ തട്ടുകട ബീഫ് ഫ്രൈ ഉണ്ടാക്കിയെടുത്താലോ? എൻ്റെ വേർഷനാണ് കേട്ടോ, ട്രൈ it out. നല്ല ഫ്രഷ് ബീഫ്, അതിലേക്ക് കുഞ്ഞുള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് നമ്മുടെ എരിവിനനുസരിച്ച്, ഉപ്പ്, കറിവേപ്പില, ഇത്രയും സാധനങ്ങളോട് ചേർത്ത് നല്ല രീതിയിൽ അങ്ങോട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ കൈ കൊണ്ട് മിക്സ് ചെയ്താൽ ഏറ്റവും ബെറ്ററാണ് കേട്ടോ. മിക്സ് ചെയ്തിട്ട് ഒരു എട്ട് വിസിൽ വരുന്നിടം വരെ കുക്കറിൽ വെച്ച് വേവിക്കുക. വേറൊരു പാനിൽ കുറച്ച് എണ്ണ എടുത്ത് അത് ചൂടായി വരുമ്പോൾ കടുക് പൊട്ടിച്ച് അതിനോടൊപ്പം തന്നെ ചെറിയ ജീരകവും കൂടെ പൊട്ടിക്കുക. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം തേങ്ങാക്കൊത്ത്, ഇതെല്ലാം കൂടി ഇട്ട് നല്ല രീതിയിൽ വഴറ്റുക. നിങ്ങളുടെ ഓപ്ഷനാണ് റെഡ് ചില്ലി യൂസ് ചെയ്യണോ ഗ്രീൻ ചില്ലി യൂസ് ചെയ്യണോ എന്ന്. ഞാൻ റെഡ് ചില്ലിയാണ് എടുത്തിരിക്കുന്നത്. അതും കൂടെ ആഡ് ചെയ്ത് കറിവേപ്പിലയും കൂടി ഇട്ട് നല്ല രീതിയിലൊന്ന് മൂക്കുക. ആ സമയത്തേക്ക് നമ്മുടെ വെന്തിരിക്കുന്ന ബീഫ് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഒന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് മീറ്റ് മസാല അതിലോട്ട് ആഡ് ചെയ്യാം. കളർ ചേഞ്ചിന് വേണ്ടി മാത്രം കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് നിങ്ങൾക്ക് ആവശ്യമായിട്ടായില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സാധനം. കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും സംഭവം സെറ്റായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വേറെ വീഡിയോയിൽ കാണാം. Bye bye.